ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി കോൺഗ്രസിന്? അതാണ് ഏറ്റവും വലിയ ചോദ്യം.
2026-ലെ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും 100-ഓളം സീറ്റുകൾ വാങ്ങി അധികാരത്തിൽ വരാനുള്ള ആർജവം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും UDFിനും ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആരൊക്കെ ഏതൊക്കെ ഗ്രൂപ്പിലെന്ന് ആർക്കും പറയാൻ കഴിയില്ല. കാരണം അത്തരത്തിലൊരു ഗ്രൂപ്പ് സമവാക്യങ്ങൾ ഇപ്പോൾ ഈ സംസ്ഥാനത്തില്ല. CPM-നെ സംബന്ധിച്ച് ഒരിക്കൽ ചക്ക വീണ് മുയൽ എത്തുമെന്ന് പറഞ്ഞ് എന്നും ചക്ക വീഴുകയുമില്ല, എന്നും മുയൽ ചാകുകയുമില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് സ്വാഭാവികമായി ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ ചില അസ്വാരസ്യങ്ങൾ, ചില അഭിപ്രായങ്ങളൊക്കെ പരസ്യമായി പ്രകടിപ്പിക്കാറൊക്കെ ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പാർട്ടിയിൽ അത്തരത്തിൽ ഒരു പ്രശ്നവുമില്ല. ഇതൊക്കെ ആര് കെട്ടിച്ചമച്ചുകൊണ്ടാണ്?
വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഏകദേശം 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ എന്തെങ്കിലും സാഹചര്യമുണ്ടോ? അതായത് ഇപ്പോൾ തന്നെ ഏകദേശം 40-ന് മുകളിൽ സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസ് നിലവിലുള്ളത്. ഇനിയും 30 സീറ്റുകൾ അധികം പിടിച്ചെങ്കിൽ മാത്രമേ കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ കഴിയൂ. പക്ഷേ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ CPM വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അവർ പറയുന്നത് പിണറായി 3.0 വരുമെന്നൊക്കെയാണ് പറയുന്നത്. കോൺഗ്രസ് എങ്ങനെയായിരിക്കും ഇനി അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്?
CPM-നെ സംബന്ധിച്ച് ഒരിക്കൽ ചക്ക വീണ് മുയൽ എത്തുമെന്ന് പറഞ്ഞ് എന്നും ചക്ക വീഴുകയുമില്ല, എന്നും മുയൽ ചാകുകയുമില്ല. നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ നോക്കൂ, 2026 16 നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. 2021-ൽ ഏപ്രിൽ മാസം 6-ാം തീയതി തെരഞ്ഞെടുപ്പ് നടന്നു. മെയ് മാസം 2-ാം തീയതി വോട്ടെടുപ്പ് നടന്ന് മെയ് അവസാനത്തോടുകൂടി പിണറായിയുടെ രണ്ടാം മന്ത്രിസഭ അധികാരത്തിൽ വന്നു. അത് കേരള രാഷ്ട്രീയത്തിൻ്റെ ഭൂപടത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടായൊരു സംഭവമാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പരമപ്രധാനം കോവിഡുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ ചില ഇടപെടലുകൾ, അതൊക്കെ പല കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ജാഗരൂകരായി പ്രവർത്തിക്കുന്നുണ്ട്. 2026-ലെ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും 100-ഓളം സീറ്റുകൾ വാങ്ങി അധികാരത്തിൽ വരാനുള്ള ആർജവം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും UDFിനും ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ഇന്നത്തെ ഈ സംഘടനാ ശേഷി അനുസരിച്ച് ഈ 100 സീറ്റുകൾ അപ്രാപ്യമാണോ?
തീർച്ചയായിട്ടും. സംഘടനാ ശേഷിക്ക് എന്താ കുറവ്? കേരളത്തിൽ KPCCയുടെ നേതൃത്വത്തിൽ നല്ല ഒരു പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഒരു ലീഡർഷിപ്പുണ്ട്. അപ്പുറത്ത് പാർലമെൻ്ററി പാർട്ടി രംഗത്ത് ശ്രീ VD സതീശനെ പോലെ ശക്തനായ പ്രതിപക്ഷ നേതാക്കളുണ്ട്. കേരളത്തിൽ നിന്ന് തന്നെ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായി നാലോളം പേരുണ്ട്, അഞ്ചോളം പേരുണ്ട്. ശ്രീ KC വേണുഗോപാലുണ്ട്, ശ്രീ രമേശ് ചെന്നിത്തലയുണ്ട്, ശ്രീ AK ആൻ്റണിയുണ്ട്, ശ്രീ ശശി തരൂരുണ്ട്, ശ്രീ കൊടിക്കുന്നിൽ സുരേഷുണ്ട്, ഇപ്പോൾ ശ്രീ K സുധാകരനുമുണ്ട്. അപ്പോൾ ഇത്രയും വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളുണ്ട്. ദേശീയ നേതൃത്വത്തിൽ കോൺഗ്രസിന് കേരളത്തിൽ നിന്ന് മതിയായ പ്രാതിനിധ്യമുണ്ട്. അതിനപ്പുറത്തേക്ക് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം വളരെ ശക്തമായി തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി തന്നെ നേരത്തെ തന്നെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. അപ്പോൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മിഷൻ 2025 എന്ന പേരിൽ കഴിഞ്ഞ വർഷം തന്നെ 2024-ൽ തന്നെ വയനാട്ടിൽ കൂടിയ 2 ദിവസത്തെ ക്യാമ്പ് എക്സിക്യൂട്ടീവിൽ എങ്ങനെയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതിനെ സംബന്ധിച്ച് വളരെ ക്രിയാത്മകമായ കർമ്മ പദ്ധതികൾ തയ്യാറാക്കുകയും ആ കർമ്മ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിനൊക്കെ എത്രയും മാസങ്ങൾക്ക് മുമ്പ് തന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാർഡ് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചത്. വാർഡ് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചു. പുതിയ വാർഡ് പ്രസിഡന്റും ഭാരവാഹികളും വന്നു. അവരുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടന്നു. വാർഡ് പ്രസിഡന്റുമാരുടെ ജില്ലാതലത്തിലുള്ള സമ്മേളനങ്ങൾ നടന്നു. വാർഡ് കുടുംബസംഗമങ്ങൾ, മഹാത്മാഗാന്ധി കുടുംബസംഗമം എന്ന പേരിൽ വളരെ കൃത്യമായി എല്ലാ വാർഡുകളിലും പരിപാടികൾ നടന്നു. അതിനുശേഷം ഏറ്റവും അവസാനം തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കം എന്ന നിലയിൽ തന്നെ എല്ലാ വാർഡുകളിലും തെരഞ്ഞെടുപ്പിന് ആവശ്യമായ ഫണ്ട് മുൻകൂട്ടി തന്നെ കണ്ടെത്തി വാർഡ് പ്രസിഡന്റെയും മണ്ഡലം പ്രസിഡന്റെയും കൂടെ ജോയിൻ്റ് അക്കൗണ്ടിൽ നിക്ഷേപിക്കുവാനും തീരുമാനിച്ചു. അതനുസരിച്ച് ഒട്ടുമിക്ക വാർഡുകളിലും ഈ പ്രവർത്തനവും നടന്നിട്ടുണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്.
അപ്പോൾ ആ രീതിയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവത്തോടെ കാണുകയും മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വളരെ മികച്ച മുന്നൊരുക്കങ്ങൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷേ
അപ്പോൾ അത് കഴിയുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ബോധ്യപ്പെടും. 2010 ഏറ്റവും അവസാനം UDFന് മെച്ചപ്പെട്ട മികവാർന്ന വിജയം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിഞ്ഞത്. അതിനെ കവച്ചുവയ്ക്കുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഉണ്ടാകും എന്നാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കോൺഗ്രസിൻ്റെയും UDFൻ്റെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഒരു അവസരവുമില്ലാതെ UDFൻ്റെ നേതൃത്വത്തിൽ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടും. മിന്നുന്ന വിജയം ഞങ്ങൾക്ക് നേടാൻ കഴിയുന്നതിൽ തർക്കമില്ല. അപ്പോൾ സ്വാഭാവികമായി അത് കഴിഞ്ഞ് അതിൻ്റെ ആ ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ഭരണസാരഥ്യം കൈമാറി കഴിഞ്ഞാൽ ഉടൻ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിനുള്ള നോട്ടിഫിക്കേഷൻ വരികയാണ്. അപ്പോൾ അവിടെ വളരെ കൃത്യമായി നേരത്തെ തന്നെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ലീഡർഷിപ്പിന് ധാരണയുണ്ട്. ഘടകകക്ഷികളുമായി ലീഡർഷിപ്പ് സമയബന്ധിതമായി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. മുന്നൊരുക്കങ്ങൾ വളരെ കൃത്യമായി ബിഹൈൻഡ് the curtain, യവനികയ്ക്ക് പിറകിൽ കൃത്യമായ മുന്നൊരുക്കങ്ങൾ അടുത്ത 2026 അസംബ്ലി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ്, ആ ആത്മവിശ്വാസത്തിൽ കൂടിയാണ് പ്രതിപക്ഷ നേതാക്കന്മാർ, പ്രത്യേകിച്ച് ശ്രീ VD Satheesan ഉൾപ്പെടെ 100ഓളം സീറ്റുകൾ വാങ്ങി ഞങ്ങൾ വിജയിക്കും, നേടി ഞങ്ങൾ വിജയിക്കുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്.
മുന്നണി വിപുലീകരണം ഉണ്ടാകുമോ?
അതൊരു വെറുമൊരു ആത്മവിശ്വാസമല്ല. അത് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ, അത് പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ആത്മവിശ്വാസമാണ്. അതിനകത്ത് ഒരു തർക്കവും വേണ്ട. ഞങ്ങൾ
അവിടെ മുന്നണി വിപുലീകരിക്കുന്നുണ്ടോ? അതായത് ഇപ്പം ജോസ് കെ മാണിയൊക്കെ പാർട്ടിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്, അത്തരത്തിലുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടോ?
അത്തരം കാര്യങ്ങളൊക്കെ UDF അല്ലേ തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ UDFലേക്ക് ഒരു ഘടകകക്ഷി വരണമെങ്കിൽ അതിന് അടിസ്ഥാനപരമായ സാഹചര്യം ഉണ്ടാകണം. അതൊക്കെ UDF നേതൃത്വം തീരുമാനിച്ച് അതിന്മേലൊരു തീരുമാനമെടുക്കും. അതിനപ്പുറത്തേക്ക് ഞാനും പിന്നെ താങ്കളും തമ്മിലിരുന്നു കൊണ്ട് ഒരു ചർച്ചയിലൂടെ തീരുമാനിക്കേണ്ട വിഷയമല്ല അത്. അതിനപ്പുറത്തേക്ക് മുന്നണി വിപുലീകരണം ഉണ്ടാകുമെന്ന് ലീഡർഷിപ്പ് അറിയിച്ചിട്ടുണ്ട്. പരസ്യ പത്രസമ്മേളനത്തിലൂടെ തന്നെ അറിയിച്ചിട്ടുണ്ട്. മുന്നണി വിപുലീകരണത്തിന് UDF തയ്യാറെടുക്കുന്നുണ്ട്.
കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ ഈ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോഴാണ് കോൺഗ്രസ് പ്രതിസന്ധിയിലായി പോകുന്നത്. പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും ഗ്രൂപ്പ് തർക്കങ്ങളും എല്ലാം ആ സാഹചര്യത്തിലാണ് ഉണ്ടാകുന്നത്. നമ്മൾ ഏകദേശം, അതായത് പിണറായി വിജയന്റെ ആദ്യ ഭരണകാലം തുടങ്ങുന്നതിന് മുമ്പിട്ടുള്ള കോൺഗ്രസിന്റെ സമയം നമ്മൾ കണ്ടതാണ്. അന്ന് KPCC ഓഫീസിലേക്ക് പോയി മുടി മൊട്ടയടിക്കുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സീറ്റുമായി ബന്ധപ്പെട്ട് കണ്ടതാണ്. ഇത് കോൺഗ്രസിനെ ബാധിക്കില്ലേ, സമയബന്ധിതമായിട്ട് സ്ഥാനാർത്ഥികളെ നിയമിച്ചിട്ടില്ലെങ്കിൽ?
2001 ഈ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് ചുവരെഴുതി പോസ്റ്റർ ഒട്ടിച്ചതിന് ശേഷം സ്ഥാനാർത്ഥികളെ പിൻവലിക്കുകയും പുതിയ സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് കണ്ണൂർ ജില്ലയിലെ പേരാവൂരും എറണാകുളം ജില്ലയിലെ പിന്നെ വടക്കേക്കരയിലും പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിലും അവിടെ പ്രഖ്യാപിച്ചിരുന്ന സ്ഥാനാർത്ഥികളെ പിൻവലിച്ച് അവരെഴുതിയ ചുവരുകളെല്ലാം മായ്ച്ചിട്ട് പുതിയ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിരുന്നു. ആ 3 സീറ്റിലും അന്ന് കോൺഗ്രസ് UDF ആണ് വിജയിച്ചത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്വാഭാവികമായി ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ ചില അസ്വാരസ്യങ്ങൾ, ചില അഭിപ്രായങ്ങളൊക്കെ പരസ്യമായി പ്രകടിപ്പിക്കാറൊക്കെ ഉണ്ട് എന്ന് കരുതി അത് കോൺഗ്രസിൻ്റെ സാധ്യതകളെ ഒരു കാരണവശാലും അത് മങ്ങലേൽപ്പിക്കില്ല എന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ സംസാരിക്കാനും ചർച്ച ചെയ്യാനും ഒക്കെയുള്ള വേദി പലപ്പോഴും ഒരുക്കി കൊടുക്കാറുണ്ട്. അത് പലപ്പോഴും പൊതുവിലേക്ക് വലിച്ചിഴക്കാറുമുണ്ട്. ശരിയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. പക്ഷേ പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട് എന്ന് കരുതി അതൊന്നും കോൺഗ്രസിൻ്റെ സാധ്യതകളെ മങ്ങലേൽപ്പിക്കാറില്ല. അതിൻ്റെ ഉദാഹരണമായിട്ടാണ് ഞാൻ 2001 നടന്ന സംഭവത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അടുത്തൊരു ചോദ്യം ഉണ്ടാകാം, 2001 അത്രയും ആരോഗ്യം കോൺഗ്രസ് പാർട്ടിക്ക് ഇന്നുണ്ടോ എന്ന്.
അതെ.
അപ്പോൾ അതിന് ആരോഗ്യമില്ല എന്നറിയാം. ആ ആരോഗ്യമില്ല എന്നറിയാവുന്നവർ തന്നെയാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, കോൺഗ്രസിൻ്റെ ഈ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് പരിഗണിക്കുന്നവർ. അതുകൊണ്ട് തന്നെ അച്ചടക്കമുള്ള പ്രവർത്തകർ എന്ന നിലയിൽ ഇപ്രാവശ്യം ഞങ്ങളെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്, അധികാരത്തിൽ വന്നേ മതിയാകൂ എന്ന ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുഴുവൻ നേതാക്കന്മാരും പ്രവർത്തകരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ അച്ചടക്കത്തെ സംബന്ധിച്ച് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ നിങ്ങൾക്ക് ബോധ്യമാകും. മുൻകാലങ്ങളിലൊക്കെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ തലേന്ന് വരെ തർക്കമുണ്ടാകാറുണ്ട്, ഒന്നിലധികം ആളുകൾ കൊടുക്കാറുണ്ട്. ചിഹ്നം അനുവദിച്ചുകൊണ്ടുള്ള സ്ലിപ്പുമായി പോകുമ്പോൾ തന്നെ ഒന്നിലധികം ചിഹ്നം കൊടുത്ത സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ മാറിക്കൊണ്ട് ഇപ്രാവശ്യം ചിട്ടയായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്ന് ഞങ്ങൾക്ക് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാണിച്ചു തരാൻ കഴിയും. അതിൻ്റെ തനിയാവർത്തനമായിരിക്കും അസംബ്ലി തെരഞ്ഞെടുപ്പിലും എന്നതിൽ ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് തന്നെ കൃത്യമായി ചിട്ടയായ ഒരു പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ഒരു വിവാദവും ഈ സംസ്ഥാനത്തുണ്ടാകാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ചാനൽ, അതായത് മാധ്യമ രംഗത്ത് നിൽക്കുന്ന ആളുകളെല്ലാം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് ഇവിടെ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ രൂപീകരിക്കുന്നത്? ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി കോൺഗ്രസിന്? അതാണ് ഏറ്റവും വലിയ ചോദ്യം. ഒരുപാട് നേതാക്കന്മാരുള്ള പാർട്ടിയാണ്. അപ്പം എ ഗ്രൂപ്പുണ്ട്, I ഗ്രൂപ്പുണ്ട്, നമുക്കറിയാത്ത പുതിയ പുതിയ ഗ്രൂപ്പുകൾ രൂപാന്തരപ്പെടുന്നുണ്ട് എന്നുള്ള ചർച്ചകളെല്ലാം വരുന്നുണ്ട്. അപ്പം അതെങ്ങനെയാണ് കോൺഗ്രസ് മറികടക്കാൻ പോകുന്നത്?
നോക്കൂ, എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ആരൊക്കെ ഏതൊക്കെ ഗ്രൂപ്പിലെന്ന് ആർക്കും പറയാൻ കഴിയില്ല. കാരണം അത്തരത്തിലൊരു ഗ്രൂപ്പ് സമവാക്യങ്ങൾ ഇപ്പോൾ ഈ സംസ്ഥാനത്തില്ല.
പിന്നെ ഈ സംസ്ഥാനത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും UDFിനും ഭൂരിപക്ഷം കിട്ടിയപ്പോഴൊക്കെ യാതൊരു തർക്കവുമില്ലാതെ മുഖ്യമന്ത്രിമാരെ തീരുമാനിച്ച ചരിത്രമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആശങ്കകളൊന്നും ഈ ഇടതുപക്ഷ അനുഭാവികളായ മാധ്യമ സുഹൃത്തുക്കൾക്ക് വേണ്ടതില്ല. ഞങ്ങളെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ജയിക്കാനും പാർലമെൻ്ററി പാർട്ടി ലീഡറെ തീരുമാനിക്കാനും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർലമെൻ്ററി പാർട്ടി ലീഡറെ തീരുമാനിക്കാൻ കഴിയും. ഘടകകക്ഷി നേതാക്കന്മാരുടെ പാർലമെൻ്ററി പാർട്ടി ലീഡർമാരെ അവർക്ക് തീരുമാനിക്കാൻ കഴിയും. ഒരു മന്ത്രിസഭ ഉണ്ടാക്കാൻ കഴിയും. മുഖ്യമന്ത്രി തീരുമാനിക്കും. അതിനൊന്നും ആരും ആകുലപ്പെടേണ്ടതില്ല. അതിനെ സംബന്ധിച്ചൊരു സംശയവും ആർക്കും ഉണ്ടാകേണ്ടതില്ല. ഇതെല്ലാം കൃത്യമായി നടക്കേണ്ട സമയത്ത് നടക്കേണ്ട രീതിയിൽ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകും. തർക്കമുണ്ടാകുമെന്ന് ആർക്കെങ്കിലും തോന്നലുണ്ടെങ്കിൽ അതിന് വെച്ച വെള്ളം വാങ്ങി വെച്ചാൽ മതി എന്ന് മാത്രമേ പറയാനുള്ളൂ.
അല്ല, മാധ്യമങ്ങൾ വരുന്ന വാർത്തകൾ നോക്കിക്കഴിഞ്ഞാൽ KC Venugopal പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുന്നു. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പാണെങ്കിൽ പോലും അദ്ദേഹം അത് മുഴുവനായിട്ട് കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇനി അടുത്ത തിരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ ആളുകളെ അതിലേക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ പോകുന്നത് KC വേണുഗോപാലാണ്. അപ്പം അവിടെ AI ഗ്രൂപ്പുകൾ രണ്ടും കൂടെ ചേർന്നിട്ട്, അതായത് പഴയ എയും ഐയും കൂടെ ചേർന്നിട്ട് ഒരു വിശാല ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് KC വേണുഗോപാലിനെ തകർക്കാൻ വേണ്ടിയിട്ട് പുതിയ പദ്ധതികൾ രൂപപ്പെടുത്തുന്നുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതിന്റെയൊക്കെ യാഥാർത്ഥ്യം എന്താണ്?
ആ വാർത്തകൾ പടച്ചുവിടുന്നവരോട് തന്നെ ചോദിക്കേണ്ടി വരും. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പാർട്ടിയിൽ അത്തരത്തിൽ ഒരു പ്രശ്നവും ഇല്ല. ഞങ്ങളുടെ പാർട്ടിയിലെ എല്ലാ നേതാക്കന്മാർക്കും അവരവരുടേതായ സ്പേസ് ഉണ്ട്. ശ്രീ KC Venugopal കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിലെ ഏറ്റവും വലിയ നേതാവാണ്. അദ്ദേഹം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി എന്നതിലുപരി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ പാർട്ടി പ്രസിഡന്റും ശ്രീ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അടുത്ത സ്ഥാനം അദ്ദേഹത്തിന് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റേതായ പൊസിഷനുണ്ട്. ഇവിടെ പ്രതിപക്ഷ നേതാവിന് അദ്ദേഹത്തിൻ്റേതായ റോളുണ്ട്. KPC president KPC പ്രസിഡന്റേതായ റോളുണ്ട്. വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾക്ക് അവരുടേതായ റോളുണ്ട്. ഇതെല്ലാം അതിൻ്റേതായ വഴിക്ക് പോകും. അപ്പോൾ ഈ KC വേണുഗോപാലിനെ തകർക്കാനൊക്കെ ഇതൊക്കെ ആര് കെട്ടിച്ചമച്ചു വിടുന്നതാണ്? അദ്ദേഹം ഏത് പദവിയിലായിരിക്കുന്നത് നിങ്ങൾക്കറിയാമോ
അല്ല, അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറയുന്നത്.
എന്നാരാ പറഞ്ഞേ?
ഒരുപാട് മാധ്യമങ്ങൾ അത്തരത്തിലുള്ള വാർത്തകൾ പറഞ്ഞു വിടുന്നുണ്ട്.
അതെ, അവിടെ ഞാൻ പറഞ്ഞത്, അതെ, മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുമായി നടക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകാൻ ഞങ്ങളില്ല. മാധ്യമങ്ങൾക്ക് എന്ത് തരത്തിലുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കാം, അവരത് നടത്തിക്കോട്ടെ. ഞങ്ങളെ സംബന്ധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കാനുള്ള അവകാശമെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് തരുന്നതാവും നല്ലത് എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. കാരണം ഞാൻ മുമ്പ് സൂചിപ്പിച്ചല്ലോ, അത്തരത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി ലീഡറെ തീരുമാനിക്കാനുള്ള ആർജവം എന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഉണ്ടായിട്ടുണ്ട്, നാളെയും ഉണ്ടാകും. അതിനെ സംബന്ധിച്ച് ആരും വേവലാതിപ്പെടേണ്ടതില്ല.
അല്ല, ഈ വരുന്ന ദിവസങ്ങളിലെ ചർച്ചകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അത്തരത്തിലാണ്. ഇപ്പം പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് VD Satheesan, പിന്നീട് രമേശ് ചെന്നിത്തല, പിന്നീട് KC Venugopal. ഇത്തരത്തിലുള്ള പേരുകളാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയിലേക്ക് കൂടുതൽ പറയുന്നത്. അപ്പോൾ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഒരാളിലേക്ക് വരികയാണെങ്കിൽ ഇപ്പം കർണാടകയിലൊക്കെ നമ്മൾ കണ്ടതുപോലെ അപ്പോൾ അത്തരത്തിലേക്ക് രമേശ് ചെന്നിത്തലയെ പരിഗണിക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് തലത്തിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്.
ഇതിനൊക്കെ ഈ തലങ്ങളിൽ നിന്ന് ഉയരുന്നവരുടെ എല്ലാം ഉദ്ദേശശുദ്ധിയാണ് നമ്മൾ സംശയിക്കേണ്ടത്. ഇവരാരും കോൺഗ്രസ് പാർട്ടി നന്നാക്കാൻ വേണ്ടിയുള്ള ചോദ്യങ്ങളല്ല അവരുടെ ഒന്നും ഭാഗത്തുണ്ടാകുന്നത്.
അത് തന്നെയാണ് ഞങ്ങളുടെ മറുപടിയും. ഞങ്ങളെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പാർലമെൻ്ററി പാർട്ടി കൂടി തെരഞ്ഞെടുക്കപ്പെട്ട MLA-മാർ കോൺഗ്രസ് പാർലമെൻ്ററി പാർട്ടിയുടെ നേതാവാരെന്ന് തീരുമാനിക്കും. ഒരു ജനാധിപത്യ പാർട്ടിയാണ്. ആ പാർട്ടിയിൽ അത് തീരുമാനിക്കാനുള്ള അവകാശം കോൺഗ്രസിന് വിട്ടു നൽകുക. അതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള ദോഷൈക ദൃക്കുകളോട് മറ്റൊന്നും പറയാനില്ല.
അല്ല, അവിടെ ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യം യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പാണ്. അതാണ് ഇപ്പോൾ കഴിഞ്ഞത്. അബിൻ വർക്കിയെ ദേശീയ തലത്തിലേക്ക് പരിഗണിച്ചതാണ് ഏറ്റവും വലിയ വിഷയമായിട്ടുള്ളത്. അദ്ദേഹം പരസ്യമായിട്ടൊരു പ്രതികരണം നടത്തുന്നു. പിന്നീട് അതുമായി ബന്ധപ്പെട്ടാണ് ഈ ചൂട് പിടിച്ചാണ് ഈ വാർത്തകളെല്ലാം വരുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ?
യൂത്ത് കോൺഗ്രസ്സിൽ ആക്ച്വലി തെരഞ്ഞെടുപ്പായിരുന്നല്ലോ. ശ്രീ രാഹുൽ മാങ്കൂട്ടം ഒരു പ്രത്യേക സാഹചര്യത്തിൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. പുതിയ പ്രസിഡന്റ് ആര് എന്നതിനെ സംബന്ധിച്ച് ചർച്ചകൾ നടന്നു. ആ ചർച്ചകൾക്കൊടുവിൽ ഏറ്റവും അവസാനം ശ്രീ OJ ജനീഷിനെ സംസ്ഥാന പ്രസിഡന്റായി തീരുമാനിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ശ്രീ അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായി തീരുമാനിച്ചിരിക്കുന്നു. ശ്രീ മറ്റു പലരെയും, അതുപോലെ അഭിജിത്ത് ഉൾപ്പെടെയുള്ളവരെ തീരുമാനിച്ചിരിക്കുന്നു. ഇവിടെ വർക്കിംഗ് പ്രസിഡന്റായിട്ട് ബിനു ചുള്ളിനെ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ അത്തരത്തിലൊരു തീരുമാനമെടുത്തത് വളരെ കൂടിയാലോചനകൾക്ക് ശേഷമാണ്. അതിനകത്ത് ദേശീയ തലത്തിലേക്ക് പ്രവർത്തിക്കുവാൻ തനിക്ക് താല്പര്യമില്ലെന്നും താൻ കേരളത്തിൽ തന്നെ തുടരുന്നതാണ് തനിക്ക് ഇഷ്ടമെന്നും നമ്മുടെ അബിൻ വർക്കി സൂചിപ്പിച്ചു. ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിലൊരു തീരുമാനമെടുക്കും. ദേശീയ നേതൃത്വമായി കൂടിയാലോചിച്ച് അതിനകത്തൊരു തീരുമാനം അബിൻ വർക്കിയുടെ കാര്യത്തിൽ അബിൻ വർക്കിയും ദേശീയ നേതൃത്വമായി കൂടിയാലോചിച്ച് തീരുമാനിക്കും. അതിനപ്പുറത്തേക്ക് OJ Janeesh youth കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാവാൻ അയോഗ്യനാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഈ പരിഗണിക്കപ്പെട്ട 4 പേരും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷരാകാൻ യോഗ്യരാണ്. സ്വാഭാവികമായിട്ട് അബിൻ വർക്കിയെ സംബന്ധിച്ച് മാധ്യമങ്ങൾ ഒരുപാട് ചർച്ച ചെയ്തു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അബിൻ വർക്കി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ രണ്ടാമത്തെ ആളെന്ന നിലയിൽ അബിൻ വർക്കിയെ പരിഗണിക്കേണ്ടതായിരുന്നില്ലേ എന്നൊരു അഭിപ്രായം പൊതുസമൂഹത്തിൽ നിന്ന് വരികയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
അതെ
പക്ഷേ അബിൻ വർക്കി എത്ര പക്വതയോടുകൂടിയാണ് അതിനെ നേരിട്ടത്? ഞാൻ അവസാന ശ്വാസം വരെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിരിക്കുമെന്നും പാർട്ടി എന്ത് തീരുമാനമെടുത്താലും ഞാൻ അംഗീകരിക്കുമെന്നും പറയുന്നതിനപ്പുറത്തേക്ക് ഒരു ചെറുപ്പക്കാരൻ എങ്ങനെയാണ് ആ വിഷയത്തോട് പ്രതികരിക്കാൻ കഴിയുക? നിങ്ങൾ എത്ര കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടും വളരെ സംയമനത്തോടെയും വളരെ അച്ചടക്കത്തോടും കൂടിയല്ലേ അദ്ദേഹം പ്രതികരിച്ചത്.
അതെ.
പ്രതികരിച്ചത് മാത്രമല്ല, പാർട്ടി എടുക്കുന്ന തീരുമാനം എത്ര കൃത്യതയോടെയാണ് പറഞ്ഞത്. എനിക്ക് സംസ്ഥാനത്ത് പ്രവർത്തിക്കാനാണ് താല്പര്യം, എന്നെ AIC അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ആക്കിയിരിക്കുന്നു, എനിക്ക് ഇവിടെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ പദവി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ എന്ന പദവിയിലേക്ക് തുടരാനാണ് എനിക്ക് താല്പര്യം, അങ്ങനെ തുടരാൻ എനിക്ക് അനുമതി നൽകണമെന്ന് ഞാൻ ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെടും എന്ന് വളരെ ക്രിസ്റ്റൽ ക്ലിയറായി അബിൻ വർക്കി പോലും പറഞ്ഞിട്ടും പിന്നെ ആർക്കതിനെ തർക്കമുള്ളത്? ഏത് കോണിൽ നിന്നാണ് തർക്കമുള്ളത്?
അല്ല, അവിടെ ഈ തർക്കങ്ങൾ വരുന്നത് ഇപ്പം രമേശ് ചെന്നിത്തലയോടൊപ്പം നിൽക്കുന്ന ഒരാളാണ് അബിൻ വർക്കി. അതുകൊണ്ട് ഐ ഗ്രൂപ്പിന്, അതായത് രമേശ് ചെന്നിത്തലയെ പരിഗണിക്കുന്നില്ല. അതുകൊണ്ടാണ് അബിൻ വർക്കിയെ അത്തരത്തിൽ മാറ്റി നിർത്തപ്പെട്ടു എന്നുള്ള ചർച്ചകൾ അവിടെ നിലനിൽക്കുന്നുണ്ട്.
അബിൻ വർക്കിക്ക് ഇല്ലാത്ത വിഷമം നിങ്ങൾക്കുണ്ടോ?
ഇല്ല, ഇല്ല,
ഇല്ലല്ലോ. അബിൻ വർക്കിക്കും രമേശ് ചെന്നിത്തലയ്ക്കും ഇല്ലാത്ത വിഷമം നിങ്ങൾക്ക് ആർക്കും ഉണ്ടാകേണ്ടതില്ലല്ലോ, ഒരു മാധ്യമത്തിനും ഉണ്ടാകേണ്ടതില്ല.
ഇല്ല.
അതുകൊണ്ട് തന്നെ അബിൻ വർക്കിയെ സംബന്ധിച്ച് അബിൻ വർക്കിക്ക് എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ അബിൻ വർക്കി പറയേണ്ടതല്ലേ?
അതെ.
അബിൻ വർക്കി ഇതിനേക്കാൾ ഇത്രയും നല്ല, എനിക്ക് അത്ഭുതം തോന്നി അദ്ദേഹത്തിൻ്റെ ആ പ്രതികരണം. അതിഗംഭീരമായി നന്നായി കേരളീയ സമൂഹത്തോട് അദ്ദേഹം സംബന്ധിച്ചു. അപ്പോൾ ആ രീതിയിൽ അബിൻ വർക്കിക്കില്ലാത്ത പരാതി കുത്തിത്തിരിപ്പുമായി നടക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ വീണ്ടും കുത്തിക്കൊണ്ടുവരേണ്ടതില്ല. അബിൻ വർക്കിക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് പാർട്ടി ഫോറത്തിൽ ചർച്ച ചെയ്യും. അത്തരത്തിലുള്ള വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടത് പാർട്ടി ഫോറത്തിനുള്ളിലാണ് എന്ന ഒരു ബോധ്യം അബിൻ വർക്കിക്കും കൂട്ടർക്കും ഉള്ളതുകൊണ്ടാണ് ഇതിനെ സംബന്ധിച്ചൊന്നും നിങ്ങളിലൊന്നും വയ്ക്കുന്ന കെണികളിലൊന്നും ആരും പെടാതെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസിന് ഇപ്പോൾ ഒരു അധ്യക്ഷനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം ദേശീയ നേതൃത്വം പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.